ചീകിതിരുകിയ പീലി തിരുമുടി എങ്ങിനുലഞ്ഞതെടി കുറത്തി, എങ്ങിനുലഞ്ഞതെടി കുറത്തി. മുള്ളെല്ലാം കാട്ടിലൊരില്ലിക്ക് പോയപ്പോൾ മുള്ളാലഴിഞ്ഞിതെടാ കുറവ, മുള്ളാലഴിഞ്ഞിതെടാ കുറവ. മൂക്കിൽ കിടന്നൊരു മൂക്കാണി മൂക്കുത്തി എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി. മൊന്തയിൽ നീർവെള്ളം മോന്തി കുടിച്ചപ്പോൾ മൊന്തയിൽ പോയാനെടാ കുറവ, മൊന്തയിൽ പോയാനെടാ കുറവ. കൈമേൽ കിടന്നൊരു കനകവളമുത്ത് എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി. കാട്ടിൽ കറുങ്കുറ്റി ചുറ്റി പിടിച്ചപ്പോൾ പൊട്ടിത്തെറിച്ചിനെടാ കുറവ, പൊട്ടിത്തെറിച്ചിനെടാ കുറവ. ഞാനിതൊന്നും അറിമായ മറിഞ്ഞില്ല പഞ്ചവർണ്ണ കിളിയേ കുറത്തി, പഞ്ചവർണ്ണ കിളിയേ കുറത്തി. പഞ്ചവർണ്ണ കിളി എന്നുര ചെയ്താലും പാപം പലതുണ്ടെടാ കുറവ, പാപം പലതുണ്ടെടാ കുറവ, പാപം പലതുണ്ടെടാ കുറവ. ഈ വണ്ണമൊരു മാസം വ്രതം ധരിച്ചു പാർവണ ശശിമുഖിമാരെല്ലാരും. കാർവർണ്ണൻ തന്റെ തിരുമേനിയുടെ ലാവണ്യം കണ്ടു ജലവേണിയോടും തതേതേ ലാവണ്യം കണ്ടു ജലവേണിയോടും തതേതേ അതിൽ നീന്തി കളിക്കണം നമുക്കെല്ലാവർക്കും. ഇതു ചിന്തിച്ചവരെല്ലാം ഉറച്ചു ചിത്തേ വെളുവേളെ വിലസിന മണൽ തിട്ടമേൽ ലളിതമാം വസനങ്ങൾ അഴിച്ചു വെച്ചു തതൈതൈ ലളിതമാം വസനങ്ങൾ അഴിച്ചു വെച്ചു തതൈതൈ. ഇങ്ങനെ ജലക്രീഡ ചെയ്യും നേരം എങ്ങുന്നോ വന്നതെന്നതറിഞ്ഞില്ലാരും. ഭംഗിയിൽ തിരുമുടി കെട്ടിക്കൊണ്ട് കിങ്ങിണി കരം കൊണ്ടു പൊത്തി നന്നായി തതൈതൈ കിങ്ങിണി കരം കൊണ്ടു പൊത്തി നന്നായി തതൈതൈ. കോടക്കാർമുകിൽ വർണ്ണനോടി വന്നു ആടകളെല്ലാം വാരിയെടുത്തും കൊണ്ട് ഓടിച്ചെന്നരയാലിൻ മുകളിലേറി ഓടക്കുഴലും വിളിച്ചിരുന്നു കൃഷ്ണൻ തതൈതൈ ഓടക്കുഴലും വിളിച്ചിരുന്നു കൃഷ്ണൻ. എരുക്കും കൊന്നയും ചൂടിട്ടിരിക്കുന്ന ഭഗവാനി എനിക്കിന്നു വരം തന്നു പൊറുത്തിടേണം. കൊമ്പുകുഴൽ താളം ചിങ്ങം കുമാരിടം പള്ളി ശംഖും കുറയാതെ ചെണ്ടകളും തിമിലകളും ചുറ്റും ചുറ്റും മണ്ഡപത്തിൽ സ്ഥിതി ചെയ്യും ഭാര്യമാർക്കായി ഇത്ര നല്ല ക്ഷേത്രമുണ്ടോ പാരിലെങ്ങാനും. ഇക്കളിക്കങ്ങരങ്ങേറി നിന്നിടുന്നോരടിയനെ തൃക്കൺ പാർത്തങ്ങരുളേണം വടക്കുന്നാഥ. തൃക്കൺ പാർത്തങ്ങരുളേണം വടക്കുന്നാഥ. ദേവ തവ നാമം ചൊല്ലിട്ടാരാധന ചെയ്തും കൊണ്ടൊരു ലോകോപകാരിയതാവുകയാണെന്നുടെ സ്വപ്നമതെന്നും ദേവ ശംഭോ ദേവ. തൃശ്ശീവ പേരൂരമരും വടക്കും നാഥനേ എന്നും തൃശ്ശീവ പേരൂരമരും വടക്കും നാഥനേ എന്നും ഭക്ത്യാ കൈകൂപ്പിടുന്നേൻ ശ്രീ മഹാദേവ ശംഭോ. ഭക്ത്യാ കൈകൂപ്പിടുന്നേൻ ശ്രീ മഹാദേവ ശംഭോ ദേവ ശംഭോ ദേവ ദേവ ശംഭോ ദേവ ദേവ ശംഭോ ദേവ.